സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നിനെയും വെറുതെ സൃഷ്ടിച്ചതല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആകാശങ്ങളെയും ഭൂമിയെയും അതിന് രണ്ടിനിടയിലുള്ളതിനെയും എല്ലാം സൃഷ്ടിച്ചതിനു പിന്നിൽ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട് എന്നും ഒന്നും ഒരു കളിയായിക്കൊണ്ട് അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്നും ആവർത്തിച്ചു പറയുന്ന അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിന്റെ 21-ാം അധ്യായം സൂറത്തുൽ അംബിയയിലെ 16-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമാ ഖലഖനസ് സമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. വമാ ഖലഖനസ് സമാഅ വൽ അർള, ആകാശത്തെയോ ഭൂമിയെയോ നാം സൃഷ്ടിച്ചിട്ടില്ല. വമാ ബൈനഹുമാ, അതിന് രണ്ടിനിടയിലുള്ളതിനെയും, ലാഇബീൻ, കളിയായിക്കൊണ്ട്. ആകാശത്തെയോ ഭൂമിയെയോ അതിന് രണ്ടിനും ഇടയിലുള്ളതിനെയോ ഒരു കളിക്ക് വേണ്ടി, കളിച്ചിരി തമാശക്ക് വേണ്ടിയല്ല നാം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് അള്ളാഹു അറിയിക്കുന്നത്. ഇതേ ആശയം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാനിലെ 38-ാമത്തെ വചനത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ആകാശം എന്നതിന്റെ ബഹുവചനം അസ്സമാവാത്ത് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, വമാ ഖലഖ്ന അസ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലഇബീൻ. ആകാശങ്ങളെയോ ഭൂമിയെയോ അതിന് രണ്ടിനും ഇടയിലുള്ളതിനെയോ കളിയായിക്കൊണ്ട് നാം സൃഷ്ടിച്ചിട്ടില്ല. സഹോദരങ്ങളെ, ഒന്നിനെയും അള്ളാഹു വെറുതെയല്ല സൃഷ്ടിച്ചത് എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ പിന്നെ മനുഷ്യനെ വെറുതെ സൃഷ്ടിക്കുമോ? അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന് തീർത്തും വ്യത്യസ്തനായ, സംസാരിക്കാനുള്ള കഴിവുള്ള, ചിന്തിക്കാനുള്ള ബുദ്ധി നൽകപ്പെട്ടിട്ടുള്ള മനുഷ്യൻ വെറുതെ സൃഷ്ടിക്കപ്പെട്ടവനാകുമോ? ഒരിക്കലുമില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ, മനുഷ്യനെയോ ജിന്നിനെയോ നാം സൃഷ്ടിച്ചിട്ടില്ല, ഇല്ലാ ലിയഅബ്ദൂൻ, എന്നെ മാത്രം ആരാധിക്കുന്നതിനു വേണ്ടിയല്ലാതെ. അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവന്റെ മുന്നിൽ മാത്രം സുജൂദ് ചെയ്ത് അവനോട് പ്രാർത്ഥിച്ച് ഇബാദത്തെടുത്ത് ജീവിക്കാൻ വേണ്ടിയാണ് അള്ളാഹു മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ആയത്തിൽ അതിനൊരു വിശദീകരണം എന്നോണം അള്ളാഹു പറയുകയാണ്, മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. മാ ഉരീദു മിൻഹും മിൻ റിസ്ഖ്, അവരിൽ നിന്ന് ഒരു ഉപജീവനവും നാം ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിന് അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നേയില്ല.
വമാ ഉരീദു അൻ യുത്ഇമൂൻ, അവരെനിക്ക് ഭക്ഷണം തരണമെന്ന്, ഉപജീവനം നൽകണമെന്ന് നാം ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇബാദത്ത് ചെയ്യുന്നവരായി ജീവിക്കുക, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. നമ്മെ ഒരിക്കലും അള്ളാഹു വെറുതെ വിടുകയില്ല. ഈ ജീവിതത്തിനപ്പുറം ഒരു ജീവിതം വരാനുണ്ട് എന്നും അതിനു മുമ്പ് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്താനുള്ള താൽക്കാലിക സന്ദർഭമാണ് ഇത് എന്നും അള്ളാഹു നമ്മെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ മനസ്സുകളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഖുർആനിന്റെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിന്റെ 115-ാമത്തെ വചനത്തിൽ അള്ളാഹു ചോദിക്കുകയാണ്, അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. സഹോദരങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ചോദ്യമാണ്, നമ്മുടെ ഹൃദയത്തിൽ തട്ടേണ്ട വചനമാണ്. അള്ളാഹു ചോദിക്കുകയാണ്, അഫഹസിബ്തും, മനുഷ്യരെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, അന്നമാ ഖലഖ്നാകും അബസാ, നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണെന്ന് വിചാരിക്കുന്നുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങളൊന്നും നമ്മിലേക്ക് മടങ്ങി വരില്ലെന്ന് വിചാരിക്കുന്നുണ്ടോ? സഹോദരങ്ങൾ, ആ ചോദ്യത്തിന്റെ ഗാംഭീര്യം എത്രയാണ്! കടുപ്പമുള്ള ഭാഷയിൽ അള്ളാഹു ചോദിക്കുകയാണ്, അഫഹസിബ്തും, നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ടോ, അന്നമാ ഖലഖ്നാകും അബസ, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന്? നിങ്ങളുടെ സ്വഭാവം കണ്ടാൽ, പ്രവർത്തനം നോക്കിയാൽ, ഇരിപ്പും നടത്തവും കണ്ടാൽ വെറുതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് തോന്നിപ്പോകുമല്ലോ. അഫഹസിബ്തും, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അടുത്ത ഭാഗത്തല്ല ചോദിക്കാണ്, വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങളൊന്നും നമ്മിലേക്ക് മടങ്ങി വരില്ലെന്ന് വിചാരിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, മടങ്ങിപ്പോകേണ്ടവരാണ് നമ്മൾ. ആ ദിവസമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ആ ദിവസം വിജയിക്കാനുള്ള വിഭവങ്ങളും പാധേയങ്ങളുമാണ് നാം ഒരുക്കി വെക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസത്തെക്കുറിച്ച് പറഞ്ഞതെന്താണ്? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിച്ചോ, തുർജഊന ഫീഹി ഇലല്ലാഹ്, അന്നേ ദിവസം അല്ലാഹുവിങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതാണ്. മടങ്ങിപ്പോകേണ്ടവരാണ് നമ്മൾ. ഇവിടുത്തെ എല്ലാ കളിയും ചിരിയും അവസാനിപ്പിച്ച് എല്ലാം വിട്ടേച്ച് ഏതൊരു റബ്ബിൽ നിന്നാണോ നാം വന്നത് ആ റബ്ബിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടവരാണ് നമ്മളെന്ന ബോധം വിശ്വാസികളെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. എന്നിട്ട് അള്ളാഹു പറയാണ്, സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. എന്നിട്ട് ഓരോരുത്തർക്കും അവരവർ പ്രവർത്തിച്ചതിന്റെ ഫലം പൂർണ്ണമായി നൽകപ്പെടുന്നതാണ്. ഇവിടെ നമുക്ക് കിട്ടാത്തതെന്തും നാളെ റബ്ബിന്റെ പരലോകത്ത് ലഭിക്കുകയാണ്. നീതിയുടെ ലോകമാണത്. നാം ചെയ്ത എല്ലാ കർമ്മങ്ങളുടെയും സമ്പൂർണ്ണ പ്രതിഫലം അവിടെ വെച്ച് നൽകപ്പെടും. വഹും ലാ യുദ്ലമൂൻ, അവരോട് ഒട്ടും അനീതി കാണിക്കപ്പെടുകയില്ല. അനീതിയില്ലാത്ത, അക്രമമില്ലാത്ത പരലോകത്തേക്ക് തിരിച്ചു പോകുമ്പോൾ വിശ്വാസികളെ, നമ്മുടെ കൈകളിൽ വിഭവങ്ങളുണ്ടാകണം, നന്മകളുണ്ടാകണം എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഈ ജീവിതം എന്നത് ഇത് നൈമിഷികമാണ്, ഇത് താൽക്കാലികമാണ്, എപ്പോഴും അവസാനിച്ചേക്കാവുന്നതാണ്. ഇതിനപ്പുറം വരുന്ന ഒരു ജീവിതം, ആ ജീവിതത്തിൽ വിജയിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഇബാദത്തുകൾ, ആരാധനാകർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ നാം ഒരുക്കുക, അതാണ് നാം ചെയ്യേണ്ടത്. മരണത്തെക്കുറിച്ച് അല്പമൊന്നും ആലോചിച്ചാൽ പോരാ എന്നാണ്. നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അത് മരണമാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സിറൂ ദിക്റ ഹാദിമിൽ ലസ്സാത്ത് യഅനി അൽ മൗത്ത്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലസ്സാത്ത്, എല്ലാ സന്തോഷങ്ങളെയും സുഖസൗകര്യങ്ങളെയും ആസ്വാദനങ്ങളെയും ആർഭാടങ്ങളെയും മുറിച്ചു കളയുന്ന മരണമില്ലേ, ആ മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കണേ. അക്സിറൂ, ധാരാളമായി ഓർക്കണേ. സഹോദരങ്ങളെ, ധാരാളമായി എപ്പോഴും തൊട്ടടുത്ത നിമിഷം ഞാൻ മരണത്തിൽ കലാശിച്ചേക്കാം എന്ന ബോധം എപ്പോഴും ഉണ്ടാകണം എന്നാണ്. ഒരു യാത്ര പുറപ്പെടുമ്പോ, വീട്ടിലൊന്ന് വെറുതെ ഇരിക്കുമ്പോ, ജീവിതത്തിൽ എന്ത് ചെയ്യുമ്പോഴും എനിക്കിത് പൂർത്തിയാക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, ഇന്നുറങ്ങുന്ന ഞാൻ നാളെ ഉണർന്നു കൊള്ളണമെന്നില്ല, ഈ പ്രവർത്തനം ഞാൻ പൂർത്തീകരിച്ചു കൊള്ളണമെന്നില്ല, അതിനു മുമ്പേ എനിക്ക് നിശ്ചയിക്കപ്പെട്ട സമയം വന്നാൽ മരണത്തിന്റെ മലക്ക് വന്ന് എന്റെ ആത്മാവിനെ പിടിക്കുമെന്ന ബോധം വിശ്വാസികളെ നമുക്കെപ്പോഴും ഉണ്ടാകണം. അതാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന, സന്തോഷങ്ങളെ ഇല്ലാതെയാക്കുന്ന മരണത്തെക്കുറിച്ച് ധാരാളമായി നിങ്ങൾ ഓർക്കണമെന്ന്. മരണത്തെ ധാരാളമായി ഓർത്താൽ നമുക്ക് കിട്ടാൻ പോകുന്ന മൂന്ന് ഗുണങ്ങൾ, മരണത്തെക്കുറിച്ച് ഓർമ്മ കുറഞ്ഞു പോയാൽ നമുക്ക് വരാൻ പോകുന്ന മൂന്ന് നഷ്ടങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ദഖാഖ് അൽ ഈദ് റഹിമഹുല്ല പറയുകയാണ്, മൻ അക്സറ മിൻ ദിക്രിൽ മൗത്ത്, ആരെങ്കിലും മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുകയാണെങ്കിൽ, മരിക്കണമല്ലോ എന്ന ചിന്ത ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും നിലനിർത്തുകയാണെങ്കിൽ, ഉക്കിരിമ അഷിയാ, മൂന്ന് കാര്യങ്ങളെ കൊണ്ട് അവൻ ആദരിക്കപ്പെടും. ജീവിതത്തിലെ മൂന്ന് സൗഭാഗ്യങ്ങൾ അവന്റെ ജീവിതത്തിൽ കടന്നുവരും മരണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടെങ്കിൽ. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, തഅജീലു തൗബ, തെറ്റുപറ്റുമ്പോൾ അവൻ വേഗത്തിൽ അതിൽ നിന്നും മടങ്ങും, അവൻ തൗബ ചെയ്യും, വേഗത്തിൽ അവൻ തൗബ ചെയ്യും, പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കും. അള്ളാഹുവെ പുറത്തു തരണേ എന്ന മനസ്സ് എപ്പോഴും അവനുണ്ടാകും. ജീവിതത്തിൽ എന്ത് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും മനമുരുകി റബ്ബിനോട് അവൻ പ്രാർത്ഥിക്കും, അള്ളാഹുവെ എനിക്ക് പുറത്തു തരണേ എന്ന്. എന്തേ കാരണം? തൊട്ടടുത്ത നിമിഷം ഞാൻ മരിച്ചാലോ എന്ന ചിന്ത അവന്റെ മുന്നിലുണ്ടാകുമ്പോ തൗബ നീട്ടിവെക്കുന്നില്ല, വേഗത്തിൽ അവൻ തൗബ ചെയ്യുമെന്നതാണ് മരണത്തെക്കുറിച്ചുള്ള ചിന്ത അധികരിപ്പിച്ചാൽ കിട്ടുന്ന മൂന്ന് ഗുണങ്ങളിലെ ഒന്നാമത്തെ ഗുണമെങ്കിൽ, രണ്ടാമത്തേത് വഖനാഅത്തുൽ ഖൽബ്, കിട്ടിയത് കൊണ്ട് തൃപ്തിയടയാനുള്ള ഒരു മനസ്സംതൃപ്തി അവന്റെ മനസ്സിനുണ്ടാകും. ഇതൊക്കെ മതി, ഇതല്ല ലോകം, ഇതിലപ്പുറം ഒരു ലോകം വരാനുണ്ട്, അവിടെയാണ് എന്റെ വിജയം, ഈ മരണം എപ്പോഴുമായേക്കാം എന്ന ചിന്ത നിലനിർത്തുമ്പോൾ വിശ്വാസികളെ ഉള്ളതുകൊണ്ട് തൃപ്തിയടയാൻ അവന് സാധിക്കുമെന്നതാണ്. മൂന്നാമത്തേത് വനശാത്തുൽ ഇബാദ, ഇബാദത്തുകൾക്ക് ഉന്മേഷം കൂടും. നമസ്കരിക്കുന്ന നമസ്കാരം റബ്ബിന്റെ മുന്നിലാണെന്ന ബോധത്തോടെ നിർവഹിക്കും. നോൽക്കുന്ന നോമ്പ് തഖ്വയോടുകൂടി നോൽക്കും. കൊടുക്കുന്ന ദാനം പ്രതിഫലേച്ഛയോടുകൂടി കൊടുക്കും. നശാത്തുൽ ഇബാദ, മരണമെന്ന ചിന്ത നിലനിർത്തിയാൽ നമ്മുടെ ഇബാദത്തുകൾക്ക് ഭംഗി കൂടും, മൊഞ്ചുകൂടും. നാം ചെയ്യുന്ന ഇബാദത്തുകൾക്ക് കൂടുതൽ ആവേശവും ഉന്മേഷവും വരും. എന്നാൽ നേരെ തിരിച്ചുമുണ്ട്. വമൻ നസിയൽ മൗത്ത്, ആരെങ്കിലും മരിക്കണമെന്ന ചിന്ത അവന്റെ മനസ്സിൽ നിന്ന് പോയാൽ, മരണത്തെക്കുറിച്ച് ഒരാൾ മറന്നുപോയാൽ, ഊഖിബ ബിസലാസതി അഷിയാ, മൂന്ന് കാര്യങ്ങളെ കൊണ്ട് അവൻ ശിക്ഷിക്കപ്പെടും. മൂന്ന് അപകടങ്ങൾ, ആപത്തുകൾ ഈ ഐഹിക ജീവിതത്തിൽ അവനെ കടന്നുവരും. ഒന്ന്, തസ്വീഫു തൗബ, തൗബ ഇങ്ങനെ നീട്ടിവെക്കും. തെറ്റുപറ്റുന്നുണ്ട് എന്നവനറിയാം, ചെയ്തത് തെറ്റാണ് എന്നും അവനറിയാം, പക്ഷേ തൗബ ചെയ്യാം, ചെയ്യണം, ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തൗബയെ നീട്ടിവെക്കുമെന്നതാണ് മരണത്തെക്കുറിച്ചുള്ള ചിന്ത കുറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ അപകടം. വതർക്കുൽ കഫാഫ്, ഉള്ളതുകൊണ്ട് തൃപ്തി അടയുന്നതിന് പകരം പോരാ പോരാ എന്ന ചിന്ത, ഒന്നുകൊണ്ടും തൃപ്തിപ്പെടാത്തൊരു മനസ്സ്, എത്ര കിട്ടിയാലും മതി വരാത്ത, ഒന്നുമായില്ലല്ലോ എന്ന ചിന്ത, വീണ്ടും ഓടിപ്പാഞ്ഞ് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിതത്തിലൊരു സംതൃപ്തിയില്ലാത്ത അവസ്ഥ മരണമെന്ന ചിന്തയെ മറന്നുപോയാൽ ഉണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. മൂന്നാമത്തേത് വത്തകാസുലു അനിൽ ഇബാദ, ഇബാദത്തുകൾ ചെയ്യുന്നവനാണെങ്കിൽ പോലും മടിയോടുകൂടിയായിരിക്കും അവനത് ചെയ്തു തീർക്കുക. മരിക്കണമെന്ന ബോധമില്ലെങ്കിൽ അവൻ നമസ്കരിക്കുന്ന ളുഹ്ർ, അവൻ നമസ്കരിക്കുന്ന അസ്ർ, അവന്റെ റവാത്തിബ് സുന്നത്തുകൾ, അവന്റെ തഹിയ്യത്തുകൾ ഉന്മേഷമില്ലാത്തതായിരിക്കും. ഒരു ചടങ്ങ് തീർക്കുന്നത് പോലെ ഒരു കാട്ടിക്കൂട്ടലായി മാറുമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, മരണത്തെക്കുറിച്ച് ധാരാളം ഓർക്കുക. മരണാനന്തരമുള്ള ജീവിതത്തിൽ വിജയിക്കാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട്?
എപ്പോഴും പരിശോധിക്കണം, ഞാൻ ഇന്ന് മരിച്ചാൽ എനിക്ക് നന്മയായി എന്തുണ്ടാകും? സഹോദരങ്ങളെ, നാം ചെയ്തതും നമ്മുടെ അനന്തരഫലമായി ചെയ്തതും അത് നമ്മുടെ ഖബറിലേക്ക് ഒഴുകിയെത്തണം. ധാരാളം നന്മകൾ നാം ചെയ്യണം. നമ്മുടെ കാരണം കൊണ്ട് ഇവിടെ നന്മകൾ ഉണ്ടാകണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു സന്തോഷ വാർത്തയുണ്ട്. ഖുർആനിന്റെ 36-ാം അധ്യായം സൂറത്തു യാസീനിലെ ആദ്യ ഭാഗത്ത് 12-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നൊരു വാചകമുണ്ട്. ഖുത്ബയുടെ തുടക്കത്തിൽ ഓതി വെച്ച ആയത്താണ്. അള്ളാഹു പറയുകയാണ്, ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, തീർച്ചയായും മരിച്ചവരെ നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. മരണമുണ്ട്, മരണാനന്തരം ജീവിതമുണ്ട്, നിങ്ങൾ റബ്ബിലേക്ക് മടക്കപ്പെടും, ഇബാദത്തുകളെ കൊണ്ടുവരണം, അതാണ് ജീവിതത്തിന് ലക്ഷ്യം എന്ന് പറയുന്ന അള്ളാഹു പറയാണ്, ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, തീർച്ചയായും മരിച്ചവരെ നാം ജീവിപ്പിക്കുന്നതാണ്. വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും, അവർ മുൻകൂട്ടി ചെയ്തതും അവരുടെ അനന്തരഫലമായി ഉണ്ടായതും അവരുടെ നന്മയായി നാം രേഖപ്പെടുത്തുന്നതാണ്. സഹോദരങ്ങൾ, അതൊരു സൗഭാഗ്യമാണ്. ഞാൻ ചെയ്തതും എന്റെ കാരണം കൊണ്ടുണ്ടായ നന്മകളും എന്റെ നന്മയിൽ അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നാം ചെയ്ത അമലുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. നാം ചെയ്ത നമസ്കാരം, നാം ചെയ്ത ദാനധർമ്മങ്ങൾ, നാം നിർവഹിച്ച നോമ്പുകൾ, നമ്മുടെ ഇബാദത്തുകൾ എടുത്തു നോക്കുമ്പോൾ കുറവാണെങ്കിൽ നമ്മുടെ കാരണം കൊണ്ട് മറ്റൊരാൾ കൂടി നമസ്കരിക്കണം, നമ്മുടെ കാരണം കൊണ്ട് ഒരാൾ കൂടി നോമ്പ് തുടങ്ങണം, നമ്മുടെ കാരണം കൊണ്ട് ഒരാൾ ദാനശീലമുള്ളവനായി മാറണം, നാം പ്രേരിപ്പിച്ചതിന്റെ പേരിൽ ഒരാൾ ഒരു തിന്മയെങ്കിലും ഒഴിവാക്കണം, നാം പഠിപ്പിച്ചതിന്റെ പേരിൽ ഒരു നന്മയെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവർ നമ്മുടെ അനന്തരഫലമായി ഉണ്ടാകണം. അതാണ് അള്ളാഹു പറയുന്നത്, വനക്തുബു മാ ഖദ്ദമൂ, അവർ ചെയ്തതൊക്കെയും അവർക്ക് വേണ്ടി നാം രേഖപ്പെടുത്തും. വആസാറഹും, അവരുടെ അനന്തരഫലമായി ഉണ്ടായതും അവർ കാരണമായി ഏതൊക്കെ നന്മയുണ്ടായോ അതിന്റെയൊക്കെയും പ്രതിഫലം അവരുടെ നന്മയിൽ നാം രേഖപ്പെടുത്തുന്നതാണ്. അള്ളാഹു അത്തരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖും സന്മനസ്സും നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവസാനിപ്പിക്കുമ്പോ പറഞ്ഞതെന്താണ്? കുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, എല്ലാ കാര്യങ്ങളും കൃത്യമായ ഒരു രേഖയിൽ നാം നിജപ്പെടുത്തി വെച്ചിരിക്കുന്നു. എല്ലാം കൃത്യമായി അള്ളാഹു കണക്കാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ ചെയ്തതിന്റെ കൂലി നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചെയ്തതിന്റെ പേരിൽ അനന്തരഫലമായി ഇവിടെ എന്തുണ്ടായോ അതിന്റെയൊക്കെയും കൂലി നിങ്ങൾക്ക് കിട്ടും എന്നാണ്. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പ്രത്യേകം കൂലി വാങ്ങാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പ്രത്യേകം എണ്ണി പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സബ്ഉൻ, 7 കാര്യങ്ങളുണ്ട്. യജ്രി ലിൽ അബ്ദി അജ്റുഹുന്ന, അതിന്റെ പ്രതിഫലം ആ അടിമക്ക് ഒഴുകിയെത്തും. വഹുവ ഫീ ഖബ്രിഹി, അവൻ ഖബറിലാകുമ്പോഴും, ബഅദ മൗതിഹി, അവന്റെ മരണാനന്തരം ഖബറിൽ കിടക്കുമ്പോഴും ഖബറിലേക്ക് ഒഴുകിയെത്തുന്ന പ്രതിഫലം ഖബറിലേക്ക് എത്തിക്കുന്ന മരിച്ചാലും മുറിയാത്ത 7 കർമ്മങ്ങളുണ്ട് എന്നാണ്. അള്ളാഹു അത്തരം കർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മരിച്ചാലും ഇന്ന് നമ്മളോട് വിട പറഞ്ഞ പലരും ഖബറിൽ കിടന്ന് ആ നന്മയുടെ പ്രതിഫലം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള 7 കാര്യങ്ങളാണ് kuthuba യിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായി പറഞ്ഞു, മൻ അല്ലമ ഇൽമാ, പഠിപ്പിക്കുന്ന അറിവ്. താൻ അറിഞ്ഞത് മറ്റുള്ളവന് പറഞ്ഞു കൊടുത്തു, താൻ മനസ്സിലാക്കിയത് തന്റെ ഭാര്യയോട് മനസ്സിലാക്കി കൊടുത്തു, തന്റെ മക്കൾ വിളിച്ചു വരുത്തി പറഞ്ഞു കൊടുത്തു, തന്റെ കൂടെ പ്രവർത്തിക്കുന്നവനോട് ഇങ്ങനൊരു നന്മയുണ്ടെന്ന് പറഞ്ഞു, ഇത് തിന്മയാണെന്ന് പഠിപ്പിച്ചു. അവൻ പഠിപ്പിക്കുന്ന അവന്റെ അറിവില്ലേ, അത് ഖബറിലേക്ക് പ്രതിഫലം എത്തിക്കുന്ന കാര്യമാണ്. സഹോദരങ്ങളെ, അറിവാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. അജ്ഞതയുടെ, അവിശ്വാസത്തിന്റെ, അക്രമത്തിന്റെ, അനീതിയുടെ അരമനയിൽ അന്തിയുറങ്ങി പിൽക്കാലത്ത് വിശ്വാസത്തിന്റെ, വിജ്ഞാനത്തിന്റെ, വിവേകത്തിന്റെ, വിനയത്തിന്റെ പാതയിലേക്ക് കടന്നു വന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാചകമുണ്ട്, അൽ ഇൽമു അസ്ലു കുല്ലി ഖൈർ. എല്ലാ നന്മയുടെയും അടിസ്ഥാനം അറിവാണ്. വൽ അസ്ലു വൽ ജഹ്ലു അസ്ലു കുല്ലി ശർർ. എല്ലാ തിന്മയുടെയും അടിസ്ഥാനം അറിവില്ലായ്മയാണ്. നന്മ വേണോ? അറിവ് വേണം. അറിവില്ലായ്മയാണോ? അപകടമുണ്ടാകും, തിന്മകളിലേക്ക് അവൻ എത്തിപ്പെടും. എല്ലാ നന്മയുടെയും അടിസ്ഥാനം അറിവാണ്, വിജ്ഞാനമാണ്. അറിവില്ലായ്മയാണ് എല്ലാ തിന്മയുടെയും അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യുഅ്തിൽ ഹിക്മത മൻ യശാ. അല്ലാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് യഥാർത്ഥ ജ്ഞാനം നൽകും. അൽ ഹിക്മ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനം എന്നാണ്, വിസ്ഡം എന്നാണ് അതിന്റെ അർത്ഥം. യഥാർത്ഥ ജ്ഞാനം, ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന അറിവ് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകും. അത് നൽകപ്പെട്ടാൽ എന്താണ്? വമൻ യുഅ്തൽ ഹിക്മ, ആർക്കാണോ യഥാർത്ഥ ജ്ഞാനം നൽകപ്പെടുന്നത്, ഫഖദ് ഊതിയ ഖൈറൻ കസീറാ, അവന് ധാരാളം നന്മകൾ അതിന്റെ പിറകെ വന്നുകൊണ്ടിരിക്കും. സഹോദരങ്ങളെ, യഥാർത്ഥ ജ്ഞാനം, ഖുർആൻ പഠിപ്പിക്കുന്ന, തിരുദൂതർ പഠിപ്പിക്കുന്ന അറിവ് നാം സ്വായത്തമാക്കിയാൽ, കരസ്ഥമാക്കിയാൽ അതിന്റെ പിന്നാലെ ഒരുപാട് നന്മകൾ നമുക്ക് കടന്നു വരും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. ബുദ്ധിയുള്ളവർ മാത്രമേ ചിന്തിക്കുകയുള്ളൂ, അറിവുള്ളവർ മാത്രമേ റബ്ബിലേക്ക് അടുക്കുകയുള്ളൂ. ആർക്കാണോ യഥാർത്ഥ ജ്ഞാനം നൽകപ്പെടുന്നത് അവർക്ക് ധാരാളം നന്മകൾ നൽകപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, കുൽ നബിയെ അങ്ങ് പ്രഖ്യാപിക്കണം, കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? ദീൻ പഠിച്ചവർ, ഖുർആൻ മനഃപ്പാഠമാക്കിയവർ, ഖുർആന്റെ ആശയം ഉൾക്കൊള്ളുന്നവർ, അവരും അതിനെക്കുറിച്ചൊന്നും അറിയാതെ തോന്നിയത് വിളമ്പുന്നവരും സമമാകുമോ എന്ന് ചോദിക്കാൻ ഖുർആൻ ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, അറിവ് നേടിയാൽ അല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അറിവ് നേടിയവരെയും അതുപോലെ തന്നെ വിശ്വാസികളെയും പടിപടിയായി അള്ളാഹു ഉയർത്തും എന്നാണ്. വിജ്ഞാനം നേടുന്ന ആളുകൾക്ക് മലക്കുകൾ ചിറക് വിരിക്കുമെന്നും അവർക്ക് വേണ്ടി ആകാശഭൂമികളിലെ മുഴുവൻ ജീവജാലങ്ങളും പ്രാർത്ഥിക്കുമെന്നും പൊറുക്കലിനെ തേടുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അറിവ് നേടാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ ഒരിക്കലും പാഴാക്കരുത്. അത് ഖുർആൻ ക്ലാസുകളാകാം, അത് വിജ്ഞാനവേദികളാകാം, എന്തുമാകാം, അത് നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. കാരണം ഖുർആൻ മുഴുവൻ പഠിച്ച ആളുകൾക്ക് സ്വർഗമുണ്ട് എന്നല്ല, ദീൻ മുഴുവൻ മനസ്സിലാക്കിയ ആളുകൾക്ക് സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നല്ല പ്രവാചകൻ പറഞ്ഞത്. അവിടുന്ന് പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ, അറിവ് നേടുന്ന ഒരു വഴിയിൽ ആരെങ്കിലും ഒന്ന് പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു അവനെ എളുപ്പമാക്കി കൊടുക്കും. അറിവ് കിട്ടുന്ന ഒരു മാർഗത്തിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ സ്വർഗപാതയാണ് അവന് മുന്നിൽ എളുപ്പമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചാലും ഖബറിലേക്ക് പ്രതിഫലമൊഴുകുന്ന കാര്യമായി പഠിപ്പിച്ചത് ഔ അജ്റ നെഹ്റൻ, പുഴ ഒരുക്കി കൊടുക്കുക എന്നതാണ്. ആളുകൾക്ക് പൊതുവായി ഉപയോഗിക്കാൻ പറ്റുന്ന കനാലുകൾ, പുഴകൾ, വെള്ളത്തടാകങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് വലിയ പുണ്യമായി, മരിച്ചാലും ഖബറിലേക്ക് പുണ്യമൊഴുകുന്ന പ്രതിഫലം ലഭിക്കുന്ന ഇബാദത്തായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി അവിടുന്ന് പറഞ്ഞത് ഔ ഹഫറ ബിഅറൻ, ആരെങ്കിലും കിണർ കുഴിച്ചു കൊടുത്താൽ എന്നാണ്. സഹോദരങ്ങളെ, നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെയും കൊണ്ട് ഒന്നിച്ചു നിൽക്കുന്നു. അവർക്ക് വെള്ളമില്ല. വെള്ളം കിട്ടുന്ന കിണറാകട്ടെ ജൂതന്റെ കയ്യിലാണ്. എന്ത് ചെയ്യും? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, ലമ്മ ഖദിമൽ മദീന ലം യകുൻ ഫീഹാ ബിഉറുൻ യുസ്തഅദബു മിൻഹു ഇല്ലാ റൂമ. റൂമ കിണറല്ലാതെ ശുദ്ധജലം കിട്ടുന്ന മറ്റൊരു കിണറും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മയ്യശ്തരീഹാ മിൻ ഖാലിസി മാലിഹി, നല്ല ധനം കൊണ്ട് ആരാണ് ഇതൊന്ന് വാങ്ങിത്തരുക? ഫയകൂനു ദൽവുഹു ഫീഹാ കദുലിയിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾ കുടിക്കുന്ന ഓരോ തുള്ളി വെള്ളത്തിനും അവന് കൂലി കിട്ടും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി പറഞ്ഞു, മയ്യശ്തരി ബിഅറ റൂമ വഅൽമന ലഹുൽ ജന്ന, ഈ റൂമാ കിണർ വാങ്ങി വഖഫ് ചെയ്യുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് ഞാൻ ഉറപ്പു തരാം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ മുന്നിലേക്ക് വരികയാണ്. ഭീമമായ സംഖ്യ കൊടുത്ത് ആ റൂമാ കിണർ വാങ്ങുകയാണ്. എന്നിട്ട് വഖഫായി ഇസ്ലാമിക ലോകത്തിന് നൽകുകയാണ്. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ് മൂന്നാമതായി, ഔ ഹഫറ ബിഅറൻ, കിണർ കുഴിച്ചാൽ അവന് സ്വർഗമുണ്ട്, അവന് മരിച്ചാലും പ്രതിഫലമുണ്ട്. നാലാമതായി പറഞ്ഞു, ഔ ഗറസ നഖ്ലൻ, ഈത്തപ്പന നട്ടാൽ. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ കാണാം, ഇത് ഈത്തപ്പനയാകണമെന്നില്ല, ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഏതെങ്കിലും ഒരു തൈ, ഏതെങ്കിലും ഒരു മരം ഒരാൾ നടുന്നുവെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസ ഔ യസ്റഉ സർഅ, ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു ചെടി നടുകയോ ഒരു കൃഷി വെക്കുകയോ ചെയ്താൽ ഫയഉകുലു മിൻഹു തയ്റുൻ ഔ ഇൻസാനുൻ ഔ ബഹീമ ഇല്ലാ കാന ലഹു ബിഹി സദഖ, അതിൽ നിന്ന് ജന്തുക്കളോ ജീവികളോ മനുഷ്യരോ പ്രാണികളോ പക്ഷികളോ എന്ത് തിന്നുപോയാലും അവന് കൂലിയുണ്ട്, ദാനം ചെയ്ത കൂലി. ഒരു ഹദീസിൽ കാണാം, വമാ സുരിക മിൻഹു ലഹു സദഖ, ആരെങ്കിലും അതിൽ നിന്ന് കട്ടെടുത്ത് കൊണ്ടുപോയാലും അവൻ ദാനം ചെയ്തു എന്നാണ്, കട്ടെടുത്ത ആൾക്ക് ദാനം ചെയ്തു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുക എന്നാണ്. സഹോദരങ്ങളെ, അഞ്ചാമത്തെ കാര്യം ഔ ബനാ മസ്ജിദൻ, പള്ളി നിർമ്മിക്കുക എന്നതാണ്. പള്ളി അള്ളാഹുവിന്റെ ഭവനം നിർമ്മിക്കുക എന്നതാണ്. മൻ ബനാ മസ്ജിദൻ യബ്തഗി ബിഹി വജ്ഹല്ലാഹ് ബനല്ലാഹു ലഹു മിസ്ലഹു ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു പള്ളി നിർമ്മിച്ചാൽ സ്വർഗത്തിൽ അവനൊരു ഭവനമുണ്ട് എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി മനുഷ്യർക്ക് ലളിതമാക്കി പഠിപ്പിച്ചു, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫ്ഹസി ഖതാത്തിൻ ഔ അസ്ഗർ, ഒരു പ്രാവിനിരിക്കുന്ന സ്ഥലം, ഒരു പ്രാവിന് മുട്ടയിടാൻ അടയിരിക്കാൻ പറ്റുന്ന അത്ര സ്ഥലം, അതിലും ചെറുത് പള്ളിക്ക് വേണ്ടി ഒരാൾ കൊടുക്കുന്നുവെങ്കിൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അവനും സ്വർഗത്തിൽ ഒരു ഭവനമുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്നു, അവിടെ പള്ളി നിർമ്മിക്കണം. നജ്ജാർ ഗോത്രക്കാരുടെ കയ്യിലാണ് ആ സ്ഥലമുള്ളത്. അവിടുന്ന് ചോദിച്ചു, യാ ബനി നജ്ജാർ സാമിനൂനി ബിഖായിതിക്കും ഹാദാ, നിങ്ങൾ ഇതിന് എന്ത് വിലയാണ് പറയുന്നത്? ഈ സ്ഥലത്തിന് നിങ്ങൾ എന്ത് വിലയാണ് പറയുന്നത്? ആ ബനു നജ്ജാർ ഗോത്രക്കാർ പറഞ്ഞു, ലാ വല്ലാഹി ലാ നത്ലുബു സമനഹു ഇല്ലാ ഇലല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ കൂലി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലം അവർ വഖഫ് കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മസ്ജിദുൻ നബവി പണിയുകയാണ്. സഹോദരങ്ങളെ, എത്രയോ അനുഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ആറാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔ വറസ മുസ്ഹഫൻ, ആരെങ്കിലും മുസ്ഹഫ് കോപ്പി കൊടുത്താൽ, മുസ്ഹഫ് മറ്റുള്ളവർക്ക് എത്തിച്ചാൽ. സഹോദരങ്ങളെ, നാം പള്ളിയിലേക്കൊരു മുസ്ഹഫ് കൊടുത്തു. ആ മുസ്ഹഫിൽ നിന്ന് പള്ളിയിൽ വരുന്ന ആളുകൾ എത്ര കാലം ഓതിക്കൊണ്ടിരിക്കുന്നുവോ അത്രയും കാലം മരിച്ചാലും നമ്മുടെ ഖബറിലേക്ക് പ്രതിഫലം വരികയാണ്. തീർന്നില്ല, ആ മുസ്ഹഫ് തകർന്നാലും ആ വ്യക്തി മരിച്ചാലും ആ വ്യക്തി ഖുർആൻ പഠിച്ചത് ഈ മുസ്ഹഫിൽ നിന്നാണെങ്കിൽ അവൻ അതിന്റെ കൂലി വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഔ വറസ മുസ്ഹഫ, അതേ മുസ്ഹഫ് വിതരണം ചെയ്യുന്നവന് മരിച്ചാലും ഖബറിലേക്ക് പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമതായി അവസാനമായി പ്രവാചകൻ പറഞ്ഞത്, ഔ തറക വലദൻ യസ്തഗ്ഫിറു ലഹു ബഅദ മൗതിഹി, തന്റെ മരണാനന്തരം തനിക്കു വേണ്ടി പൊറുക്കലിനെ തേടുന്ന ഒരു സന്താനമുണ്ടാകൽ, അതും മരിച്ചാലും പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് എന്നവിടുന്ന് പഠിപ്പിച്ചു. ഇത്തരം നന്മകൾ ബോധപൂർവം ചെയ്യാൻ നാം തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ ഖാതിമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനൽ ഹബീബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത് അവനു മാത്രം ഇബാദത്തെടുത്ത് ജീവിക്കാൻ വേണ്ടിയാണ് എന്നും ജീവിതത്തിൽ ഇബാദത്തുകൾക്കുള്ള ഒരവസരവും നാം പാഴാക്കരുത് എന്നും മരിച്ചാലും ഖബറിലേക്ക് പ്രതിഫലം എത്തിക്കുന്ന 7 സൽക്കർമ്മങ്ങളുമാണ് നാം പറഞ്ഞത്. മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന അറിവ്, പുഴ തയ്യാറാക്കൽ, കിണർ കുഴിച്ചു കൊടുക്കൽ, ചെടി നടൽ, പള്ളി നിർമ്മാണം, മുസ്ഹഫ് കോപ്പി നൽകൽ, മരിച്ചാലും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനമുണ്ടാകൽ എന്നിവയാണ് ആ 7 കാര്യങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇതിൽ ഒന്നാമത്തേതും അവസാനത്തേതും മാറ്റി നിർത്തിയാൽ ബാക്കി 5 കാര്യങ്ങളും ഒന്നിച്ച് സ്വദഖത്തുൻ ജാരിയ എന്ന ഇനത്തിലാണ് ഉൾപ്പെടുക. അതുകൊണ്ട് തന്നെ ചില ഹദീസുകളിൽ 3 കാര്യങ്ങൾ മരിച്ചാലും മുറിയാത്തവയാണ് എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന അറിവ്, സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനം, വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനം എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, വഖഫ് എന്നത് സ്വദഖത്തുൻ ജാരിയ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം മാറ്റിവെക്കുന്ന വലിയ ദാനമാണ്. ഒരു വസ്തു പൂർണ്ണമായി വിട്ടുകൊടുക്കുന്നതിന് പകരം, അതല്ലെങ്കിൽ ഒരു സ്ഥലം വിറ്റ് അതിന്റെ പണം പാവങ്ങൾക്ക് കൊടുക്കുന്നതിന് പകരം ആ സ്ഥലം തന്നെ കൊടുക്കുകയും ആ സ്ഥലത്തിന്റെ ഉപകാരം എത്ര കാലം ആളുകൾക്ക് ലഭിക്കുമോ അത്ര കാലം എടുക്കട്ടെ എന്ന നിലക്ക് മാറ്റിവെക്കുന്നതിനാണ് ഇസ്ലാമിൽ വഖഫ് എന്ന് പറയുന്നത്. വഖഫ് കൊണ്ട് കേരളത്തിൽ തന്നെ ധാരാളം പള്ളികളും സ്ഥാപനങ്ങളും നിലകൊള്ളുന്നു എന്നത് നമുക്കറിയാവുന്ന വസ്തുതയാണ്. എന്നാൽ അതിന്റെ ഗൗരവമോ അതിനെക്കുറിച്ച് ചിന്തയോ ബോധമോ ഇല്ലാത്ത ആളുകൾ അത് കൈകാര്യം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തുക എന്നത് ഖേദകരമാണ്. അതുകൊണ്ടാണ് മുസ്ലിം സമൂഹം വഖഫ് സ്വത്തുകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നും അത് നല്ലതിനു വേണ്ടി ഉപയോഗിക്കേണ്ടതാണ് എന്നും അത് കൈകാര്യം ചെയ്യുന്നവർ തീർച്ചയായും വഖഫിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും അറിയുന്നവർ മാത്രമായിരിക്കണമെന്നും പറയുന്നതിന്റെ കാര്യമെന്നുകൂടി സാന്ദർഭികമായി ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വിഷയമെന്ന നിലക്ക് ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലക്കുമുള്ള ഖൈറും ബറക്കത്തും നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറിയ മക്കൾക്ക് മദ്രസ പഠിപ്പിക്കാൻ, ചെറിയ മക്കൾക്ക് അള്ളാഹുവിന്റെ ദീന്, അവന്റെ ഖുർആൻ, അവന്റെ ഹദീസ്, പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ല സംവിധാനം ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിനൊക്കെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, സഹകരണങ്ങൾ ഉണ്ടാകണം എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണാനന്തരം വിജയിക്കാൻ ആവശ്യമായ ധാരാളം നന്മകൾ ചെയ്തു തീർക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. അല്ലാഹുവേ.